ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. Super soft ആയിട്ട് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പഴം ചേർത്തിട്ടുള്ള ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പി കണ്ടാലോ? വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഉണ്ണിയപ്പം റെഡിയാക്കാനായിട്ട് ഞാനൊരു 4 മണിക്കൂർ പച്ചരി വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് കഴുകി സ്ട്രെയിൻ ചെയ്തതിന് ശേഷം മിക്സിന്റെ ജാറിലോട്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. 2 കപ്പ് പച്ചരിയിലോട്ട് 2 മൈസൂർ പഴവും അതുപോലെ തന്നെ 2 ടീസ്പൂൺ ചെറിയ ജീരകവും 4ഓ 5ഓ ഏലക്കായയും ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പം വെള്ളം കൂടി പോവണ്ട, നമുക്ക് അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അരച്ചെടുത്തിട്ടുള്ള മാവ് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമുക്ക് മിക്സിന്റെ ജാറിലോട്ട് ഉരുക്കിയെടുത്തിട്ടുള്ള ശർക്കരപ്പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചെറിയ ചൂടോടെ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 1 കപ്പ് അളവിലോട്ട് 3.5 അച്ച് ശർക്കര എന്നുള്ള നിലക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 1 കപ്പ് പച്ചരിയിലോട്ട് 1/4 കപ്പ് അളവിൽ മൈദ. ഞാനിവിടെ 4 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 1 കപ്പ് അളവിൽ മൈദ എടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അരച്ചിട്ട് ഇതേപോലെ ഈ ഒരു മാവിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു വിസ്കോ തവിയോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഈ ഒരു പച്ചരിന്റെ മിക്സും അതുപോലെ തന്നെ ഈ ഒരു മൈദയും ശർക്കരയുള്ള മിക്സും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ട് നമുക്ക് അടച്ച് വെക്കാം. ഞാനൊരു 4 മണിക്കൂറോളം ഇവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അപ്പക്കാരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ അപ്പക്കാരവും ഉപ്പും ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കണ്ട. അതിന്റെ മുമ്പ് നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ 4ഓ 5ഓ മണിക്കൂർ റെസ്റ്റ് ചെയ്താൽ അത്രയും നല്ലതായിരിക്കും കേട്ടോ. ഇനി ഇതിലോട്ട് കുറച്ചധികം തന്നെ തേങ്ങാക്കൊത്ത് എടുത്തിട്ട് നെയ്യിലോ വെളിച്ചെണ്ണയിലോ ഇതേപോലെ മൂപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഉണ്ണിയപ്പത്തിന്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ നമ്മൾ റെസ്റ്റ് ചെയ്യുന്തോറും നമ്മുടെ ഉണ്ണിയപ്പം നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. ഓവർനൈറ്റൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇനി ഇത് ചുട്ടെടുക്കുന്നത് ഞാനിതാ നോൺ സ്റ്റിക്കിന്റെ ഒരു ഉണ്ണിയപ്പ പാനിലാണ്. നന്നായിട്ട് തന്നെ ചൂടാക്കിയിട്ട് ലോ ടു മീഡിയത്തിൽ വെച്ചിട്ട് വേണം ഉണ്ണിയപ്പം തയ്യാറാക്കി എടുക്കാൻ. പെട്ടെന്ന് തന്നെ പൊങ്ങി വരും. പൊങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നന്നായിട്ടൊരു ഗോൾഡൻ കളറായി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു എണ്ണയിൽ നിന്നും എടുത്ത് മാറ്റാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ് കേട്ടോ. ഒട്ടും എണ്ണ കുടിക്കാത്ത എന്നാൽ സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. നമ്മൾ കൂടുതൽ അളവിൽ പഴമൊന്നും ചേർത്തിട്ടില്ല. ഒരു കപ്പിന് ഒരു പഴം എന്നുള്ള നിലക്കേ ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ട് പഴത്തിന്റെ ടേസ്റ്റ് ഒന്നും മുന്നിട്ട് നിൽക്കൂല. നല്ല ടേസ്റ്റുള്ള ഉണ്ണിയപ്പമാണ്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.